ഹരേ രാമ ഹരേ രാമ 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 ഹരി ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരി ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരി ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി. രണ്ട് ആറാം ഭാവത്തിൽ ബാക്കി. ബാലകന്മാരെ പോകമിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞീടുകരുതല്ലോ. യാഗവും മഹാദേവജാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കാം, ബുക്കസാധനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കു. മുനിനായകനായ ഗൗതമൻ വിശ്വാമിത്രൻ മുനിപാഠം പ്രാപിച്ചു എന്നത് കേട്ട നേരം മനസ്സിൽ നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജഗനാമഹീമതി സംഭ്രമസമന്വിതം പൂജാസാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടും മുനിപാഠം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം കൊണ്ട് നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും സൂര്യചന്ദ്രന്മാരെന്ന പോലെ ഭൂപാലേശ്വരന്മാർ നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. ഈ രംഗങ്ങളെല്ലാം വീക്ഷിച്ച് പരമാനന്ദം അനുഭവിച്ച വിശ്വാമിത്രൻ ലോകനാഥനോട് പറഞ്ഞു, ബാലന്മാരെ, ഇനി സമയം കളയണ്ട, നമുക്ക് നേരെ മിഥിലാപുരിയിലേക്ക് പോകാം. അവിടെ യാഗം നടക്കുന്നുണ്ട്, ശൈവജാപവും അവിടെയുണ്ട്. അതുകൂടി കണ്ടിട്ട് വേഗം അയോധ്യയിൽ പോയി അച്ഛനെ കാണാം. പിന്നീട് അവർ ഗംഗാനദി തരണം ചെയ്ത് വേഗത്തിൽ നടന്ന് മിഥിലാപുരിയിലെത്തി. മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രൻ ആശ്രമപ്രദേശത്ത് എത്തിയിട്ടുണ്ടെന്ന് കേട്ടറിഞ്ഞ ഉടനെ ജനകമഹാരാജാവ് ഉള്ളു നിറഞ്ഞ ആനന്ദത്തോടും സംഭ്രമത്തോടും ഭക്തിയോടും കൂടി പൂജാദ്രവ്യങ്ങൾ എടുപ്പിച്ച് കുലഗുരുവിനെയും കൂട്ടി അങ്ങോട്ട് തിരിച്ചു. ആശ്രമപ്രദേശത്തിലെത്തിയ മുനിയെ പൂജിച്ചപ്പോൾ ആചാര്യമര്യാദകൾ പാലിച്ചു നിൽക്കുന്ന രാമലക്ഷ്മണന്മാരെ ജനകൻ കണ്ടു. സൂര്യചന്ദ്രന്മാരെ പോലെ തേജോമയന്മാരായി നിൽക്കുന്ന രാജകുമാരന്മാരെ കണ്ടിട്ട് അദ്ദേഹം ചോദിച്ചു, കന്ദർപ്പൻ കണ്ടു വന്ദിച്ചീരന ജഗതേക സുന്ദരന്മാരിവരാരെന്നു കേൾപ്പിക്കണം. നരനാരായണന്മാരായി മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായിപ്പോൾ വിശ്വാമിത്ര കേട്ടൽ രീതിയിൽ വിശ്വസിച്ചാൽ മമ സാക്ഷ്യം നീ നരപതി. വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠൻ ഇവൻ ലക്ഷ്മണൻ മൂന്നാമവൻ. എന്നുടെ യാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടു പോന്നിടിനേതു കാലം. കാടകം പുക്കുന്നേരം വന്നൊരു നിശാചരി താടക തന്നെ ഒരു ബാണം കൊണ്ട് ഇത് കൊന്നാൻ. പേടിയുന്നു സിദ്ധാശ്രമം പുക്കുയാഗമാട്ടൽ കൂടാതെ രക്ഷിച്ചിടാൻ ശ്രീപാദാംബുജരജ സൃഷ്ടി കൊണ്ട അഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ. പരമേശ്വരമായ ശാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു നീയതു കാട്ടിയിടണം. മുനിവരാ, കാമദേവൻ കൂടിയും കണ്ടാൽ വന്ദിക്കത്തക്ക വിധം അഴകേറിയ കുമാരന്മാർ ആരാണെന്ന് പറഞ്ഞാലും ഇവരെ വീരന്മാരുടെ രൂപം കൊണ്ട് നിൽക്കുന്ന സാക്ഷാൽ നരനാരായണന്മാരാണോ ഇവര്? അത് കേട്ട് വിശ്വാമിത്രൻ ചോദിച്ചു, രാജാവേ, ഞാൻ പറയുന്നതൊക്കെ വിശ്വസിക്കുക. വീരനായ ദശരഥന്റെ പുത്രന്മാരിൽ ജ്യേഷ്ഠനായ ശ്രീരാമനാണിവൻ. മൂന്നാമത്തെ പുത്രനായ ലക്ഷ്മണനാണ് കൂടെയുള്ളത്. ഇപ്പോൾ എൻ്റെ യാഗം രക്ഷിക്കാനായി ഇവരെ ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നതാണ്. കാട്ടിനുള്ളിൽ കിടന്നപ്പോൾ വന്ന താടക എന്ന രാക്ഷസിയെ ഇവൻ ഒരു ബാണമെയ്തു കൊന്നു. അതോടെ ആ ഭയമൊടുങ്ങി. സിദ്ധാശ്രമത്തിലെത്തി വേണ്ട വിധം യാഗരക്ഷ നടത്തി തൃപ്പാദകമലങ്ങളിലെ രജസേൽപ്പിച്ച് അഹല്യയുടെ പാപം നശിപ്പിച്ച് അവളെ പവിത്രയാക്കി. ഇനിയിപ്പോ ശൈശവശാപം കാണാൻ ഏറെ ആഗ്രഹമുണ്ട്, അത് നീ സാധിച്ചു തരണം. ഇത്തരം വിശ്വാമിത്രൻ തന്നുടെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സത്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടു നിൽക്കുന്നെങ്കിൽ പ്രീതി വർദ്ധിച്ചു ജനകനും. തന്നുടെ സചിവനെ വിളിച്ചു നിയോഗിച്ചാൻ ചെന്നു നീ വരുത്തേണമീശ്വരരുടെ ശാപം എന്നത് കേട്ടു മന്ത്രിപ്രവനം നടകൊണ്ടാണ് നീരഞ്ജനകനും കൗശികനോട് ചൊന്നാൻ. രാജതന്ത്രനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി വിജുവും കൊലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭനിവൻ മമ സന്തനയ്ക്കുന്നു നൂലം. എല്ലാം ഈശ്വരനെ എല്ലാവരെനിക്കുമ്പോൾ വിരിക വലിച്ചു ഇടുകന്നരുൾ ചെയ്തു മുനി. കിങ്കരന്മാരെ നിയോഗിച്ചു മന്ത്രീന്ദ്രനും ഓങ്കാരത്തോട് വന്നു ശാപവാഹന്മാരും സത്തരം 5000 കിങ്കരന്മാരും കൂടി മൃത്യുശാസന ശാപം എടുത്തുകൊണ്ടുവന്നാൻ. ഘണ്ടാസഹസ്രമണി വസ്ത്രാദികൂടി വിഭൂഷിതം കണ്ടാലും തൈവ തയ്യം വകമെന്നതോ മന്ത്രീന്ദ്രനും പുനഞ്ചരശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്നിച്ചേരിനാൻ. വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ എന്ന് ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും കൊണ്ടു രാഘവനത് കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിയന്ത്രിതു ശാപം. ജ്വലിച്ച തേജത്തോടും എടുത്തു വേഗത്തോടെ വലിച്ചു കുലച്ചു വലിച്ചുടൻ മുറിച്ചു ചിരശ്രമം നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്ന് മാറ്റലി കൊണ്ട് വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തു പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗളസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സ്തുതിക്കപ്സരസ്ത്രീകളെല്ലാം ഉത്സാഹം കൊണ്ട് വിശ്വേശ്വരരുടെ വിവാഹോത്സവ വാരാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാൻ. വിശ്വാമിത്രൻ ഇങ്ങനെ പറഞ്ഞു കേട്ട് ജനകൻ ബാലന്മാരെ ആദരിച്ച് സൽക്കരിച്ചു. ആദരിച്ച് സൽക്കരിച്ചു യോഗ്യന്മാരായ രാജകുമാരന്മാരുടെ നേർക്ക് മഹാരാജാവിന്റെ മനസ്സിൽ പ്രീതിയേറി. അദ്ദേഹം മന്ത്രിയെ വിളിച്ച് ആജ്ഞാപിച്ചു, നീ പോയി ഉടനെ തന്നെ ശൈവചാപം ഇവിടെ വരുത്തണം. ആജ്ഞയനുസരിച്ച് മന്ത്രി പോയപ്പോൾ ജനകൻ വിശ്വാമിത്രനോട് പറഞ്ഞു, ദശരഥപുത്രനും സുന്ദരനുമായ ഈ ശ്രീരാമൻ ഈ വില്ല് കുലച്ച് വലിച്ച് മുറിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവനെൻ്റെ മകൾക്ക് യോഗ്യനായി വരനായി തീരും. മഹർഷി പറഞ്ഞു, എല്ലാം ഈശ്വര നിശ്ചയമെന്ന് എനിക്ക് പറയാനാവൂ. എല്ലാം ഏതായാലും വില്ലിവിടെ വരുത്തുക. അങ്ങനെ മന്ത്രിയെ നിയോഗപ്രകാരം 5000 കിങ്കരന്മാരും ചാവുഹാന്മാരും ഹുങ്കാരത്തോടെ ശൈവചാപം എടുത്തുകൊണ്ട് വന്നു. ആയിരക്കണക്കായ ചെറുമണികൾ, രത്നങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി കൊണ്ട് അലങ്കരിക്കപ്പെട്ട ശൈവം കണ്ടാലും മന്ത്രി പറഞ്ഞു, ശ്രീ പരമേശ്വരന്റെ പള്ളിവില്ല് കണ്ടിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആഹ്ലാദത്തോടെ അടുത്തിരുന്ന് വന്ദിച്ചു. വില്ലെടുക്കാമോ, കുലയ്ക്കാമോ, വലിക്കാമോ ഭഗവാൻ ചോദിച്ചു. വിശ്വാമിത്രൻ പറഞ്ഞു, എല്ലാം ആകാം, കഴിവുള്ളത് ചെയ്തുകൊള്ളൂ, ഒന്നും വേണ്ടി മടിക്കേണ്ട, ഇതുകൊണ്ട് നല്ലതേ ഉണ്ടാവും. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പുഞ്ചിരി കൊണ്ട് മെല്ലെ നടന്നു ചെന്നു ശൈവചാപത്തെ നോക്കി. ഉജ്ജ്വലമായ തേജത്തോടെ വേഗത്തിൽ വില്ലെടുത്ത് നിഷ്പ്രയാസം കുലച്ചു വലിച്ച് മുറിച്ചിട്ടപ്പോൾ ആ ശബ്ദം 14 ലോകങ്ങളിലും മാറ്റൊലിക്കൊണ്ടു. ലോകരെല്ലാം വിസ്മയസ്തബ്ധരായി. ദേവലോകത്ത് ഗാനാലാപങ്ങളും നൃത്തങ്ങളും എല്ലാമായി ആഘോഷം തുടങ്ങി. ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞുകൊണ്ട് ദേവദേവനായ ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. അപ്സരസുകൾ ഉത്സാഹത്തോടെ വിശ്വനാഥന്റെ വിവാഹാരംഭഘോഷം കണ്ടു കൗതുകമാർന്നു. ജനകസഭയിൽ വെച്ച് ജനക മഹാരാജാവ് ലോകനാഥനായ ഭഗവാനെ ഗാഢഗാഢം പുണർന്നു. ജഗൻ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി കാണാശ്രേതവും ചെയ്താനല്ലോ. ഇടിവെട്ടി ഇടിവെട്ടിയിലും വണ്ണം വിൽമുറിഞ്ഞഴ്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുലകങ്ങളെ പോലെ. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാ കൗതുകമുണ്ടായി വന്നു ചെയ്ത കൗശികനും മൈഥിലി തന്നെ പരിചാരകന്മാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാണ്. സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണ്ണമാലിയും ധരിച്ചാൽ മന്ദം മന്ദം അണ്ണോദനേത്രൻ വിസത്രവും വിനീതയായി വന്നുടൻ നീലോൽപല നീലോൽപല മാതൃമാലിയും ഇട്ടാൽ മുന്നേ പിന്നാലെ വരുണാർത്ഥമാലിയും ഇട്ടിരുന്നാൽ മാലിയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റം വിളങ്ങിനാൻ. ഭൂമി നന്ദനിക്കനുരൂപനായി ശോഭിച്ചീരും ഭൂമി ബാലകൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നെ വീണുടൻ മുഴുകിനാൻ വാനരവീരൻ വാഴുകെന്നാശിയും ചൊല്ലിയിടിനാൻ.
അങ്ങനെ ഭഗവാന്റെ വിവാഹാരംഭഘോഷം കണ്ട് കൗതുകമാർന്നു ജനസഭയിൽ വെച്ച് ജനകമഹാരാജ ലോകനാഥനായ ശ്രീരാമനെ കാടകാടം പുറന്നു. വില്ല് മുറിഞ്ഞു വീണ ശബ്ദം ഇടിവെട്ടുന്നതുപോലെ ദിഗന്ധങ്ങളിൽ മുഴങ്ങിയ ശബ്ദം കേട്ട് രാജാക്കന്മാർ സർപ്പങ്ങളെ പോലെ നടുങ്ങി. സീതാദേവി അത് കേട്ട് മയിൽപേട പോലെ ആഹ്ലാദിച്ചു. വിശ്വാമിത്ര മഹർഷിക്ക് മേലെ കൗതുകമുണ്ടായി. പരിചാരകന്മാരും മാതാക്കന്മാരും കൂടി ചെന്ന് സീതയെ എണീച്ചൊരുക്കി. സ്വർണ്ണനിറമുള്ള സീതാദേവി ശോഭയേറി സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണമാലയും അണിഞ്ഞ് സീതാദേവി സ്വർണ്ണമാലയും അണിഞ്ഞ് ശ്രീരാമന്റെ മുമ്പിൽ ലജ്ജയോടെ വിനീതഭാവത്തോടെ വന്നു നിന്ന് കടാക്ഷങ്ങളാവുന്നു കരിങ്കൂവളമാല ആദ്യമേ അണിയിച്ചു. പിന്നീട് ശ്രീരാമന്റെ കഴുത്തിൽ വർണ്ണമാലയും ചേർത്തി കരിങ്കൂവളപ്പൂ പോലെ പോലെ വർണ്ണശോഭയുള്ള ബാലനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആ മാലയണിഞ്ഞ് ഏറെ ശോഭിച്ചു. സീതാദേവി ഗന്ധൂപനായി ശോഭിക്കുന്ന രാജകുമാരനെ കണ്ടവരെല്ലാം ആനന്ദസാഗരത്തിൽ മുഴുകി മാനവീരൻ ജയിക്കട്ടെ എന്ന് ആശീർവദിച്ചു. ആ സമയത്ത് വിശ്വാമിത്ര മഹർഷിയോട് ജനകമഹാരാജാവ് ഇനി ഒട്ടും വൈകാതെ ദശരഥ മഹാരാജാവിനെ വരുത്താനായി കത്ത് നൽകി ദൂതന്മാരെ അയക്കണം. അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും ഒന്നിച്ചു ചൊല്ലാൻ ഈ കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂമനി വരുത്തുവാൻ. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്ക് വരും വണ്ണം നിഷേധ വൃത്താന്തങ്ങൾ എഴുതി അയച്ചതു വിശ്രമത്തോട് നടകൊണ്ടിരുന്നു ദൂതന്മാരും. സാകേതപുരി പൂർവാലൻ തന്നെ ലോകായികാജുവാൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേഹം കൊണ്ട് പങ്ക്തിസന്തനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുന്നു രചിച്ചു. അഗ്നിമാനുപാധ്യനായി അവസിദ്ധനും പറ്റിയാമരും ദരിതാനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരായി പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമുഖം പുക്കു ദശരഥൻ മിഥിലാധിപൻ താനും ചെയ്തതിരേറ്റാൻ കൊണ്ടാൻ. പിന്നീട് വിശ്വാമിത്രൻ ജനകമരാജവും ചേർന്ന് വിശ്വാസം ദശരഥന് വിശ്വാസം വരത്തക്ക വിധം വിവരങ്ങളെല്ലാം വിശദമായി എഴുതി ദൂതന്മാർ വശം കൊടുത്തുവിട്ടു. സാകേതപുരിയിലെത്തിയ ദൂതന്മാർ മഹാരാജാവിനെക്കുള്ള സന്ദേശം ഏൽപ്പിച്ചത് വായിച്ചിട്ട് ദശരഥ മഹാരാജാവ് ഇനി സംശയിക്കാനില്ല, ഉടനെ പുറപ്പെടാമെന്ന് കൽപ്പിച്ചു. അഗ്നിഹോത്രിയും കുലഗുരുവായ വസിഷ്ഠൻ, അരുന്ധതി ദേവി, കൗസല്യ തുടങ്ങിയുള്ള ഭക്തിമാർ, ഭരതശത്രുന്മാർ എന്നിവരെ കൂട്ടി ചതുരംഗപ്പടയോടും ഉത്സവത്തിലെ എന്ന വാദ്യക്കൂട്ടത്തോടും കൂടി ദശരഥ മഹാരാജാവ് പുറപ്പെട്ടു. മിഥിലാപുരിയെത്തിയ ദശരഥനെ ജനക മഹാരാജാവ് തന്നെ വന്ന് എതിരേറ്റു. വന്ദിച്ചു സദാനന്ദൻ തന്നോടും കൂടെ ചെന്നു വഞ്ചനാവശത്തിനെ തതിനു ഭക്തിയെയും അർഘ്യപാദ്യാദികളാൽ അർപ്പിച്ചു. യഥാവിധി ഗ്രഹിച്ചു യഥായോഗ്യമുർവീധരൻ താനും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിട്ടാനാമാരാജ്യമാസാബ്ജവും തൊഴുതു മാതൃജനങ്ങളെ യഥാക്രമം തൊഴുതു ശ്രീരാമ പാദാംബോജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നൻ ലക്ഷ്മണ പാദാംബോജം പട്ടതി യേസുനാഥൻ രാമനെ പുറന്നിട്ടു ലക്ഷ്മണനെ ഗണാശരീരവും ചെയ്തു ജനകൻ ദശരഥനോട് കൈയും പിടിച്ചനുമോദത്തോട് ചെയ്തു. മധുരമായ നാല് കന്യകമാരുണ്ട് എനിക്ക് കൊടുപ്പാനായി. നാല് പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ. താനും ആ നാല് കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപായിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും. നാലുപേർക്കും യഥാക്രമം ചിത്രമായി ഇപ്പോൾ മണ്ഡപവും അതും തീർത്തു മുത്തുമാലകൾ പവനങ്ങൾ തൂക്കി നാനാ മണ്ണ് രത്നമണ്ഡിത സമ്പതോരണങ്ങളും നാട്ടിരത്നമണ്ഡിത സ്വർണ്ണപീഠവും വെച്ച് ഭക്ത്യാ ശ്രീരാമപാദാംബോജം കഴുകി ജനന്തരം വേദി തുമ്പി മുഖ്യവാദ്യ ഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയാം രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. ദശരഥ മഹാരാജാവ് തന്നെ വിതിരിച്ചു. രാജഗുരുവായ ശതാനന്ദനോടൊപ്പം ചെന്ന് ജനകൻ വസിഷ്ഠ മഹതിയെയും ഭക്തിയെയും അർഘ്യപാദ്യാദികൾ അർപ്പിച്ച് സത്കാരപൂർവം സ്വീകരിച്ചു. രാമലക്ഷ്മണർ വന്നു ശേഷനെ വണങ്ങി വസിഷ്ഠ മഹർഷിയുടെ പാദങ്ങൾ തൊട്ടു കൊടുത്തു. പിന്നീട് അമ്മമാരെയെല്ലാം തൊഴുതു. അനുജന്മാർ ശ്രീരാമൻ പാണിന്റെ പാദങ്ങൾ വണങ്ങിച്ചു. ലക്ഷ്മണൻ ഭരതനെ തൊഴുതു. ശത്രുഘ്നൻ ലക്ഷ്മണനെ തൊഴുതു. ദശരഥൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും മാറോടണച്ചു. ജനകൻ ദശരഥന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മധുരമായി പറഞ്ഞു, എനിക്ക് നാല് കന്യകമാരുണ്ട്, അങ്ങേക്ക് നാല് പുത്രന്മാരുമുണ്ടല്ലോ. അതുകൊണ്ട് നാല് കുമാരന്മാരുടെയും വിവാഹം ആലോചിക്കാം, നമ്മൾ മടിക്കേണ്ട. വസിഷ്ഠനും വിശ്വാമിത്രനും ശതാനന്ദനും കൂടി ചിന്തിച്ച് നാല് വിവാഹങ്ങൾക്കുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. മനോഹരമായ വിവാഹമണ്ഡപം പണി തീർത്തു. മുത്തുമാലകളും പൂക്കളും പഴങ്ങളും കെട്ടിത്തൂക്കിയതിനെ അലങ്കരിച്ചു. പലതരം രത്നങ്ങൾ വെച്ച് തൂണുകളും വളച്ച വാതിലുകളും നിർമ്മിച്ചു. രക്താലങ്കൃതമായ സ്വർണ്ണപീഠം സ്ഥാപിച്ചു. ചെണ്ടകള്, പെരുമ്പറകള് തുടങ്ങിയവയുടെ ഘോഷത്തോടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പാദകമലങ്ങൾ കഴുകി എതിരേറ്റു കൊണ്ടുവന്നു. ഹോമം നടത്തിയിട്ട് ജനകൻ സീതാം പുത്രിയായ സീതയെ ശ്രീരാമന് നൽകി. തത്പാദതീർത്ഥം നിരാശിരസി ധരിച്ചുടനൊൽപ്പോളാ ജനകനും യാതൊരു പാദം ശിരസി ധരിക്കുന്നു. മോദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ ഓർമ്മ തന്നെ വീട്ടു ലക്ഷ്മണകുമാരനും കാമ്യാംഗിമാരും ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തന്നുടെ ഭക്തിമാനായി പരമാനന്ദം മൂടുവസിച്ചാരെല്ലാവരും കൗശികാധിപനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും, മുന്നം നാരദനും ചെയ്ത് കേട്ടിരിപ്പോ ഞാൻ എന്നോട് മകളായി സീതാവൃത്താന്തമെല്ലാം യാഗഭൂദേശം വിശുദ്ധമായി ഉള്ളപ്പോൾ ഏകാന്തത ഏകാതാമധ്യേ കാണായി കന്യാരത്നം ജാതയായൊരു ദിവ്യ കന്യകാ ജനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചേനു മൂലം പുതിയായി വളർത്തു ഞാൻ ഇരിക്കും കാലത്തിങ്കലത്തെ നാരദനെഴുന്നള്ളിനാനൊരു ദിനം എന്നോട് മഹാമുനി താൻ അരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾന്നി പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണ പരമാത്മാവജൻ ഭക്തവത്സലനാഥൻ ഭക്തി ഭൂമിയിൽ സൂര്യാനിയെ വന്നവതരിച്ചതു രാമനായി മധ്യവേഷം മധ്യമായ മധ്യവേഷം കൊണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിരുമ്പോൾ യോഗമായ ദേവിയും മനുഷ്യവേഷത്തോടെ ജാതയായി ദൂതമാ സാദരം ശ്രീരാമന് കൊടുക്ക മടിയാതെ ഇത്തരം നാഥനൊഴി ചെയ്തു മറഞ്ഞു ദൂതനെയായി വളർത്തു ശക്തിയോടുണ്ട് ഞാനും സീതയെ ശ്രീരാഘവനിങ്ങനെ കൊടുക്കാവൂ ചെയ്ത് സീത നിരൂപിച്ചാൽ ഇങ്ങനെ എറിയുന്നു എന്ന് ഓർത്തിരിക്കുമ്പോൾ ഒന്ന് മനസ്സിൽ തോന്നി. പന്നഗഭൂഷൺ തന്നെ അനുഗ്രഹശക്തിയാമത്തിശാതൻ ശവം മുറിച്ചിരുന്ന ഭുവാൻ ഭർത്താവുന്നു മൽപുത്തിരിക്കുന്ന രൂപണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി സർവമാരി ശക്തിയില്ലതിരുന്നു. വൃദ്ധീപാലകന്മാരും ഉദ്ധതഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയെന്ന് അടങ്ങിക്കൊണ്ടാരല്ലോ അത്ഭുത പുരുഷനാം ഉൽപ്പലനേത്രൻ തന്നെ പ്രധാനത്താൽ സിദ്ധിക്കുകയും ഭാഗ്യവശാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഭഗന്മാവ് മുനീന്ദ്രമാർ തുടങ്ങിയവർ ഭക്തിയോടെ ശിരസിലണിഞ്ഞ് ശ്രീരാമന്റെ പാതകീർത്തം മനസ്സിൽ മുടിയഴിഞ്ഞ ജനങ്ങൾ ഓർമ്മയിൽ കൊണ്ടു നിന്നു. ഉർമിളയെ ശരൺപ്രാണം ശ്രുതകീർത്തിയെയും മാണ്ഡവിയെയും ഭരതശത്രുഘ്നന്മാരും വിവാഹം കഴിച്ചു. എല്ലാവരും സന്തോഷസന്തുഷ്ടയായി വിശ്വാമിത്രരോടും വസിഷ്ഠനോടും കൂടി ജനങ്ങൾ മന്ദഹാസത്തോടും പറഞ്ഞു, എന്റെ മകളായ സീതയെക്കുറിച്ചുള്ള വൃത്താന്തങ്ങൾ മുമ്പ് നാരദ മഹർഷി അരുളി ചെയ്തിട്ടുണ്ട്. യാഗഭൂമി പരിശുദ്ധമാക്കാൻ വേണ്ടി ഉഴുതപ്പോൾ ഒരാളുടെ നടുക്കിൽ കണ്ടെത്തിയ കന്യകയ്ക്ക് ഞാൻ സീത എന്ന് പേരിട്ടു. അവളെ കുട്ടിയായി വളർത്തിക്കൊണ്ടിരിക്കെ ഒരു ദിവസം നാരദ മഹർഷി ഈ നാട്ടിൽ എഴുന്നള്ളി. മഹർഷി എന്നോട് പറഞ്ഞു, എന്റെ മകൾ നിന്റെ മകളായ സീതയുടെ ചരിത്രം കേട്ടുകൊള്ളുക. പരമാത്മാവും ജന്മരഹിതനും ഭക്തവത്സലനുമായ ഭഗവാൻ നാരായണൻ ദേവന്മാരെ ലാക്കാക്കി രാവണനെ ഗ്രഹിക്കാനായി ഇന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ തുടങ്ങിയവർ അപേക്ഷിക്കുകയാൽ ഭൂമിയിൽ വന്ന് സൂര്യവംശത്തിൽ അവതരിച്ചിരിക്കുന്നു. യോഗേശനായ അച്യുതന്മായ മനുഷ്യവേഷം പൂണ്ട ശ്രീരാമൻ എന്ന മനുഷ്യനായപ്പോൾ യോഗമായ ദേവിയും മനുഷ്യവേഷത്തോട് നിന്റെ ഭവനത്തിൽ ജനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഇവളെ മടിക്കാതെ ശ്രീരാമനെന്തിനു കൊടുക്കുക. ഇങ്ങനെ അരുളി ചെയ്തിട്ട് ശ്രീനാരദൻ പറഞ്ഞു, ഞാൻ ഭക്തിയോടെ തന്നെ പുത്രിയെ വളർത്തി. എങ്ങനെയാണ് സീതയെ രാഘവന് കൊടുക്കേണ്ടത്? നാരദമുനി പറഞ്ഞ പ്രകാരം ഈ ബന്ധം എങ്ങനെ സാധിക്കാനാവുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ഒരു ഉപായം തോന്നി. ശൈവജാവം മുറിക്കുന്ന പുരുഷനെ എന്റെ മകളുടെ ഭർത്താവാക്കും എന്ന് ഞാനൊരു പന്തയം നിശ്ചയിച്ചു രാജാക്കന്മാരെ വരുത്തി. പക്ഷേ അവർക്കൊക്കെ തന്നെ ഇതെനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മതിമങ്ങി തിരിച്ചുപോയി. അങ്ങയുടെ അനുഗ്രഹത്താൽ അത്ഭുത പുരുഷനായ പത്മാക്ഷനെ തന്നെ ഭാഗ്യം കൊണ്ട് ഇന്ന് എനിക്ക് സിദ്ധിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. നാരായണ.